ഡൈ ചെയ്ത് കിട്ടിയപ്പോൾ കസ്റ്റമറുടെ വീട് നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ ആളെ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡ് ആണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഒന്നും കൂടെ ഡാർക്ക് ആക്കാൻ വേണ്ടി കൊണ്ടുകൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഡാർക്ക് ആക്കിയപ്പോൾ ഒന്നുകൂടെ മൊഞ്ച് കൂടിയോ എന്നൊരു സംശയം. ഓൾറെഡി ഒരിക്കൽ ഡൈ ചെയ്തത് വീണ്ടും ഡൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. നമുക്ക് ബ്ലാക്ക് ആവണത് വരെ നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഓൾറെഡി ചെയ്ത പാറ്റേൺ തന്നെയാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. പക്ഷെ ഒരു മാറ്റം മാത്രം, കസ്റ്റമറുടെ ബഡ്ജറ്റിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്ലീവ്സിൽ നമുക്ക് ഹാങ്ങിങ് ലൈസും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറേ ഷോപ്പിൽ നോക്കി നമ്മുടെ ഹാൻഡ് വർക്കിന് മാച്ച് ആവുന്ന ടൈപ്പ് ലൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് എവിടെ നിന്നും കിട്ടിയില്ല. ലാസ്റ്റ് എൻ്റെ ഷോപ്പിൽ തന്നെ തിരിച്ചെത്തിയപ്പോൾ ഏകദേശം മാച്ച് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈസ് നമ്മുടെ ഷോപ്പിൽ തന്നെ ഉണ്ടോ. വെച്ച് നോക്കിയപ്പോൾ നല്ല മാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫിക്സ് ആയി. കസ്റ്റമർക്ക് ഫോട്ടോ കൂടെ അയച്ചു കൊടുത്തപ്പോൾ ആൾ ഓക്കെ പറഞ്ഞപ്പോൾ ഡബിൾ ഫിക്സ്. ഷോളിൽ നമ്മൾ വൺ സൈഡാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പ്രെഡിങ്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം ഡ്രസ്സ് നമ്മൾ മുന്നേ ചെയ്തതായിരുന്നു. ഒരു മെറൂൺ കളറിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സെയിം ഡ്രസ്സ് തന്നെ നമ്മൾ ഈ ഗ്രീൻ കളറിലേക്ക് മാറ്റിയിട്ട് കസ്റ്റമറുടെ ബഡ്ജറ്റിലനുസരിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് വൺ സൈഡ് നമ്മൾ ചെയ്തത്. ആ ഒരു ഡ്രസ്സിൽ നമ്മൾ ഫോർ സൈഡും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു വൈറ്റ് ഡ്രസ്സും കൂടെ ഇതുപോലെ കുറേ ആൾക്കാർക്ക് ബഡ്ജറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ വീഡിയോസ് വഴിയേ വരും കേട്ടോ. പിന്നെ ഈ ഡ്രസ്സിന്റെ കസ്റ്റമർ നമ്മുടെ ഷോപ്പിലേക്ക് നാളെ ഡയറക്റ്റ് വന്നിട്ടാണ് ഡ്രസ്സ് വാങ്ങുക. അപ്പോൾ ഇന്ന് രാത്രിയാണ് നമ്മൾ ഈ ഡ്രസ്സിന്റെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ സ്റ്റിച്ചിങ്ങിൽ ചില ടൈമിൽ ഇതുപോലെ കട്ട് ബീഡ്സ് പൊട്ടിപ്പോവാറുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെ പൊട്ടിപ്പോയാൽ നമ്മൾ ഇതുപോലെ ലാസ്റ്റ് ഫിനിഷിംഗ് ടൈമിൽ ജസ്റ്റ് ഒന്ന് ആ കട്ട് ബീഡ്സ് എവിടേക്കാണോ പൊട്ടിയത് അവിടേക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കലാണ്. ഡ്രസ്സിന്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഒന്ന് അയണും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടോട്ടൽ ഡ്രസ്സിന്റെ ലുക്ക് വന്നിട്ട്. ഷോളിൽ വൺ സൈഡ് കൊടുത്തിട്ടുണ്ട്, സ്ലീവ്സിൽ അത്യാവശ്യം ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഹാങ്ങിങ്സും കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ നല്ല ഫ്ലെയർ ആയിട്ടാണ് ഈ ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. അതും യോക്കിൽ കട്ടിങ് ഇല്ലാതെ ടോപ്പിൽ നിന്ന് പാനൽ കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി ഫ്ലെയറിൽ. നെക്ക് വന്നിട്ട് വി ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അതിലും ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായിട്ടല്ല, ചെറിയ മിനിമൽ ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. പിന്നെ സ്പ്രെഡിങ്സും ആണ് കൊടുത്തിട്ടുള്ളത്. സ്പ്രെഡിങ്സ് കുറച്ചൊന്ന് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിൽ പിന്നെ നമ്മൾ ഒരുപാട് വർക്ക് അങ്ങ് കുറക്കാതെ കുറച്ചൊന്ന് വർക്ക് കുറച്ചിട്ട് അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ടോട്ടൽ ഔട്ട്ഫിറ്റിന് ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഷോളാട്ടോ. കാരണം അത് നമ്മുടെ ഹെഡിലിടുന്ന സൈഡിലോ അല്ലാന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ സൈഡിലോ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.